ചിഞ്ചിരുമ ചിഞ്ചിരുമണി ഒരുങ്ങാത്തെ?
എനിക്കല്ലാതെ തന്നെ എന്നിൽ സൗന്ദര്യം തോന്നുന്നു.
ഫസ്റ്റ് കല്യാണത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ലിപ്സ്റ്റിക് ഇടാതെ ഇവൾ എൻ്റെ കൂടെ പുറത്തോട്ടൊരു സ്ഥലത്തേക്ക് വരുന്നത്.
ചായ കുടിച്ചാൻ പോവാം.
ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് കലൂരിലുള്ള ഐ
ചിഞ്ചിരുമ ചിഞ്ചിരുമണി ഒരുങ്ങാത്തെ?
എനിക്കല്ലാതെ തന്നെ എന്നിൽ സൗന്ദര്യം തോന്നുന്നു.
ഫസ്റ്റ് കല്യാണത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ലിപ്സ്റ്റിക് ഇടാതെ ഇവൾ എൻ്റെ കൂടെ പുറത്തോട്ടൊരു സ്ഥലത്തേക്ക് വരുന്നത്.
ചായ കുടിച്ചാൻ പോവാം.
ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് കലൂരിലുള്ള ഐഡലി കഫേയിലാണ്. ഇത് ഞങ്ങൾ രണ്ടുപേരുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് സ്പോട്ടാണ്. മാസത്തിൽ ഒരു തവണയെങ്കിലും വന്ന് ഇവിടെ വന്നൊരു ചായ കുടിയാ നിർബന്ധം. അങ്ങനെ കാര്യങ്ങളെല്ലാം പുള്ളിക്കാരിയെ പറഞ്ഞ് പഠിപ്പിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ഫുഡ് കളക്ട് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. ഞാൻ ഓർഡർ ചെയ്തത് ഒരു ഓട്ടടയും കാജൽ ഓർഡർ ചെയ്തത് സാമ്പാർ വടയായിരുന്നു. പിന്നെ രണ്ട് ചായയും. സാമ്പാർ വട എന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനാണ്. അവൾ മെയിനായിട്ട് ഇവിടെ വരുന്നത് സാമ്പാർ വട കഴിക്കാനും ഞാൻ ഓട്ടട കഴിക്കാനാണ്. ഓട്ടട എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫേവറേറ്റ് ഫുഡാണ്. എൻ്റെ അമ്മ എനിക്ക് പണ്ട് സ്ഥിരം ഞങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി തരുന്ന ഒരു സാമാനമാണ്. സാമ്പാർ വടയുടെ അവസാന നിമിഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഐഡലി കഫേയിൽ ഇതുവരെ പോകാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അവിടെ ഞങ്ങൾ നേരെ ഇറങ്ങി പോയത് പോത്തീസിലേക്കാണ്. വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. ഇവളെന്നെ വിളിച്ചുകൊണ്ട് പോത്തീസിൽ പോയി. എന്തായാലും നല്ല സമയത്താണ് അവിടെ കയറി ചെന്നത്. നവരാത്രിയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് അവിടുന്ന് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ കിട്ടി. ബില്ലടയ്ക്കുക, സാധനം വാങ്ങുക, സംഭവം സിമ്പിൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ റോള്. ഇനി എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇവളെ ഇവിടുന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോകുക എന്നുള്ളതാണ്. പക്ഷെ ഇവള് നിൽക്കുമോ? ഇവിടുത്തെ സാരി കളക്ഷൻ കണ്ട് അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുക. എസ്പെഷ്യലി സാരിയൊക്കെ കണ്ടാൽ മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ചുമ്മാ ഇങ്ങനെ നോക്കി നടന്നാൽ മതി. സാരിയൊക്കെ കണ്ട നാഗവല്ലിയുടെ ബാധ ഇളവും. അവസാനം ഞാൻ രാമനാഥനാവണം. അങ്ങനെ വലിച്ചിറക്കിക്കൊണ്ട് പോകുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ ടാസ്ക് കംപ്ലീറ്റഡ്. അവളെയും വിളിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ വീട്ടിലേക്ക്. Good night.